ഹായ്, അസ്സലാമു അലൈക്കും. നല്ല കളക്ഷൻസ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചുരിദാറും അതുപോലെ തന്നെ ടീനേജിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഒരു ചെറിയ പ്രോഫിറ്റിൽ നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് അതിലുണ്ടോന്ന്. ഉണ്ട് തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാഹ് നമുക്ക് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു വൈറ്റ് നിങ്ങളിലേക്ക് കാണിക്കുവാനായിട്ടാണ് കേട്ടോ. ചുരിദാറാണ് വരുന്നത്. ഇതിൻ്റെ ഷോളാണ് ഫാബുലസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു ഷിഫോണിൻ്റെ ഡിജിറ്റൽ പ്രിന്റിലോട് കൂടിയിട്ടുള്ളൊരു ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതുകൊണ്ട് ഷോളാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നല്ല വൈറ്റിൽ നല്ലൊരു കണ്ടോ ഗോർജിയസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലേ. അത്യാവശ്യം ലെങ്ത് ഉണ്ട് ആൻഡ് വിടുത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഫുള്ള് അക്കോബ ടേസ്റ്റിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫുള്ളായിട്ട് ഇതിൽ ഈ ഒരു പ്രൊഡക്റ്റിൽ ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് വിത്ത് ത്രെഡ് അക്കോബ ടേസ്റ്റിലാണ്, ഹോൾസ് ഉള്ളതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ അതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ നമുക്ക് ഏതൊരു വ്യക്തിക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ട ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ടൊക്കെ സ്റ്റിക്ക് ചെയ്ത്, പിന്നെ ചെറിയ ട്യൂബ് വർക്ക്, ആ ഒരു വർക്കിൻ്റെ സിസ്റ്റം, പേൾ വർക്ക് എല്ലാം കൊടുത്ത് കണ്ട ആ ഒരു thread work, full hand embroidery full കണ്ട ഇതിൽ ഫുള്ള് ഹോൾസ് ഒന്നും ഇല്ലാത്ത ഒരു വർക്കാണ് അക്കോബയിൽ. അപ്പോൾ ഇത് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇത് മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഇതൊരു വൈറ്റിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലോട് കൂടിയിട്ടുള്ള ഒരു ഷോൾ ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു അഴകുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസിന് L XL സൈസിനാണ് ഞാനിത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതിന് സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ക്ലോത്ത് നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, വൈറ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഒരു പേടി ട്രാൻസ്പെറൻ്റ് ആണോ എന്നുള്ളതാണ്. ട്രാൻസ്പെറൻ്റ് അല്ലാതെ ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലിനി ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ അപ് ടു ഡൗൺ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ പാൻറ് വരുന്നത് ഒരു നോർമൽ ടൈപ്പിൽ ആ ഒരു വൈറ്റ് പാൻറ്റാണ് വരുന്നത്. നല്ല ലൂസ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഒരു മാലാഖ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഫുള്ളായിട്ട് വൈറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറിലുള്ള പാൻറ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ബോറായി പോകും. ഇതിൽ വൈറ്റ് തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ട് എയിം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവർക്കും എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. L XL സൈസിൽ 44-45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 1395 കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടം ആയി എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല കളക്ഷനാണ്. ഇതിലെ സെക്കൻഡ് കളർ ഇതാട്ടോ. ഓക്കെ, അപ്പോൾ ഒരു L XL സൈസിൽ നമുക്ക് 44-45 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ, നല്ലൊരു ഹെവി ഷിഫോണിൽ നല്ല ഫുള്ളായിട്ട് സീക്വൻസ് കാണില്ല പുറത്തേക്ക്, ആ ഒരു ഷൈനിങ് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ കണ്ടോ. അത്രയും നല്ല രസമായിട്ട് ഒരു വൈറ്റ് ട്രാൻസ്പെറൻറ്റ് ടൈപ്പിലാണ് അതിൻ്റെ സീക്വൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓരോ ഷെയ്ഡും നിങ്ങൾ പറയുക, കാരണം ഫുള്ളായിട്ട് വൈറ്റ് ആണ് വരുന്നത്. യെല്ലോ ആകുമ്പോൾ അതിനനുസരിച്ച് ത്രെഡ് യെല്ലോ ആണ് വരുന്നത്. അത് നിങ്ങളൊന്ന് മെയിനായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
ഒരുപാട് കാണാത്ത ഒരു കളർ കോമ്പോ അല്ലേ? അതുകൊണ്ട് ഇതിനൊരു പ്രത്യേക വെറൈറ്റീസ് ഉണ്ടാവും. നിങ്ങളിൽ നിന്ന് ഒരുപാട് ഓർഡർ ഫസ്റ്റ് ഇതിന് തന്നെ ആയിരിക്കും. കാരണം കാണാത്തതിനോടാണ് എല്ലാവർക്കും കൗതുകം അല്ലേ? അപ്പോൾ ഇതിലൊരു ഗ്രീൻ ആണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ത്രെഡ് ഗ്രീൻ ആണ് വരുന്നത്. നൈസ് പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫർ ആട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വരും പ്രോഗ്രാമുകൾക്കൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കാരണം കർക്കിടകം കന്നിമാസമൊക്കെ കഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ മോഡൽ വരും വരും. പക്ഷേ ഇതൊന്നും ഔട്ട് ഓഫ് ആയിട്ട് പോവില്ല, മോഡൽ ഔട്ടായി പോകുന്ന പ്രൊഡക്റ്റ് അല്ല. നല്ല നല്ല സംഭവങ്ങളാണ് എല്ലാം തരുന്നത് കണ്ടോ. ഇതാണ് അതിലെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. സോഫ്റ്റ് ഷിഫോൺ ആണ്. പ്രൈസ് പറയാതെ വയ്യ. ഓൺലി 995 ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ സ്കാലപ്പ് നോക്കിയാൽ നല്ല ഹെവി ക്വാളിറ്റിയിൽ ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ്. ഷോളാണ് ഇതിൻ്റെ ഭംഗി, അതുകൊണ്ടാണ് ഇത് ഫസ്റ്റ് തന്നെ എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ വൺ സൈഡിൽ നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസിൽ. പിന്നെ നമുക്ക് ബുട്ടി സ്റ്റൈലിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ നല്ലൊരു വൃത്തിയായിട്ട് ഒരുപാട് ആർഭാടല്ലാതെ ചെറുതായിട്ട് ഇങ്ങനെ ബുട്ടി വർക്ക് പോലെ സിസ്റ്റം. പിന്നെ അതുപോലെ തന്നെ സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർപ്പിൾ ലാവൻഡർ ആണ് ഇതിന്റെ ഷെയ്ഡ്. പിന്നെ ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. പുറകിൽ ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. സ്ലീവിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് നമുക്ക് ഈ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ബോക്സ് വർക്ക് ആക്കിയിട്ട് അടിയിൽ കൊണ്ട് ചെയ്യാതെ, അടിയിലുള്ളത് ചിലർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ ഈ രണ്ട് സൈഡിൽ വെച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും നല്ലൊരു ഗുഡ് ലുക്കിങ്ങും ഓൺലി 995-ലാന്നേ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് പറയുന്നത് ഒരു XL XXL size ആണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ഓൺലി 995-നാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ പാൻറ് വരുന്നതും സോഫ്റ്റ് ഷിഫോണിലാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ബോത്ത് സൈഡ് നമുക്ക് എലാസ്റ്റിക് അവൈലബിൾ ആണ്. അതേപോലെ ഇതിന്റെ താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ ഫുൾ ആയിട്ട് ലൈനിങ്ങും ഉണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ താഴെ ഒരു ബോർഡർ വർക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു സെയിം ആ ഒരു സ്കാലപ്പിൽ കൊടുത്തിട്ടില്ലേ, ഇതിൽ കൊടുത്തിട്ടില്ല, അതന്നെ സെയിം അതിൽ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനും പറ്റും. കാരണം 995 പ്ലസ് ഷിപ്പിംഗ് മാത്രം ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ടോട്ടൽ ഫുള്ളായിട്ട് വരുന്നത്. കണ്ടാ എങ്ങനെയുണ്ട്? നല്ല കളറാട്ടോ. അപ്പൊ ഇത് മിസ് ചെയ്യരുത്. അപ്പൊ ഇത്രയും നല്ലൊരു ഓഫറിൽ തരുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത ഒരുപാട് പേര് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവില്ല, അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്ര നല്ല അടിപൊളി ഓഫർ കൂടെ നടക്കുന്നുണ്ട്. നല്ല ജെന്യൂൻ ആയിട്ടുള്ള നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങൾ മറ്റുള്ള ഒരാൾക്ക് ഉപകാരം ചെയ്യുമ്പോൾ തന്നെയാണ് നിങ്ങൾക്കും ഉപകാരങ്ങൾ വരാം കേട്ടോ. മറക്കല്ല, ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് റോസ് ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഷെയ്ഡാട്ടോ. പാൻറ്റിന്റെ താഴെ ഉണ്ട്, ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് 995-ന് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ കസിൻസ്, നിങ്ങളുടെ റിലേഷൻസ്, അതുപോലെ ഒരുപാട് ബെസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു സർക്കിളിൽ ഉണ്ടാവില്ല, അവർക്ക് ചിലപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടാവും. അവരിലേക്കൊന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ചിലപ്പോൾ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം 995 ആണ്, ഷിഫോൺ ആണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, ബെസ്റ്റ് ഓഫറിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽപ്പും കൂടിയാണ്. അതുപോലെ നിങ്ങളിലേക്ക് മറ്റുള്ള ഹെൽപ്പുകളൊക്കെ ഇല്ലേ വന്നു ചേരില്ലേ, അതങ്ങനെയാണ് അതിൻ്റെ ഒരു അൽഗോരിതം അല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ സിസ്റ്റം കേട്ടോ. ഒരു വെഡ്ഡിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. സെമി പാർട്ടി വെയർ ആണ്. ഒരാളും ചോദിക്കില്ല നിങ്ങളുടെ അടുത്ത് ഇത് 995 എടുത്തല്ലേ. കാരണം നോക്കിയാൽ അതിൻ്റെ ലുക്ക് നോക്കിയാൽ എന്താ രസം എന്ന് അറിയോ. അപ്പോൾ ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. അതുപോലെ ടോപ്പ് ഇത് ഇതുപോലെയാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷോൾ ഇതുപോലെ വരുന്നുണ്ട്. നല്ലൊരു പ്രീമിയം ആ ഒരു ലുക്ക് വൈസിൽ തന്നെ 995 നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സ്വന്തമാക്കാം. ഇതിലെ ഓരോ ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിലൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് ഇളക്കി മറിക്കുക. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നിങ്ങളുടെ നെക്സ്റ്റ് ഒപ്പീനിയൻ എന്താണ്, നമ്മൾ എങ്ങനെ ആവണം, എന്താക്കണം, എന്ത് കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ, അതായത് യൂട്യൂബിലായിക്കോട്ടെ. അപ്പോൾ മറ്റുള്ളവർക്കുള്ള കമന്റും അതിൽ ഒപ്പം തുടർച്ചയായിട്ട് വന്നോളും. അപ്പോൾ എല്ലാവരുടെയും കമന്റും നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഓക്കെ, ഇതാണ് അതിലെ ലാസ്റ്റ് ഷെയ്ഡ്. ഈ ഒരു പ്രൊഡക്റ്റും ഇതിൻ്റെ പ്രൈസും നിങ്ങൾ കണ്ടും കേട്ടറിഞ്ഞും നിങ്ങളുടെ കിളി പോകട്ടോ. അപ്പോൾ ഇത് 4XL ആണ് ചെയ്തിട്ടുള്ളത്. 3XL വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ 4XL എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് എല്ലാവർക്കും ഒരു ഡൗട്ട്സ് ഉണ്ടാവുക. പാൻറ്റ് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് അവൈലബിൾ ആണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, വീതിയുണ്ട്. ഒരു one side elastic, one side belt ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഷോൾ നോക്കിയാൽ വൺ സൈഡ് നല്ലൊരു വർക്കും വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ബുട്ട വർക്ക് വിത്ത് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള നല്ലൊരു ബ്ലൂമിങ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നോക്കിയാൽ ഇതിന്റെ പ്രൈസാണ് ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ്. ഇതിന്റെ നെക്ക് പോർഷൻ നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ട്യൂബ് വർക്ക് ഉണ്ട്, ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ആ ഒരു വർക്കിൽ വരുന്ന പോലെ ആ ഒരു രീതിയിൽ ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇതിൽ വരുന്നത് കണ്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നല്ല രസമുള്ള നല്ല ഷെയ്ഡാണ്. അപ്പോൾ 4XL നമുക്ക് അത്യാവശ്യം ഇതിൽ വേറെ വർക്കൊക്കെ ഉണ്ടായാൽ ബോറായി പോകും. അതുകൊണ്ട് നമുക്ക് താഴെ മാത്രം നമ്മളൊരു ജസ്റ്റ് ഒരു വർക്ക്, സ്ലീവിൻ്റെ എൻഡിലൊരു വർക്ക്, പിന്നെ ടോപ്പിൻ്റെ എൻഡിലൊരു വർക്ക്, അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലൊരു വർക്ക്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ അപ് ടു here ആയിട്ടാണ് നമുക്ക് ലൈനിങ് അവൈലബിൾ ആവുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെ കേട്ടോ. ഷിഫോൺ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് മെറ്റീരിയൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത് ഓൺലി 1395 കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെ അല്ലേ, 1395. അപ്പോൾ 1395 ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 4XL size ആണ്, 48 ഇഞ്ച് ലെങ്ത് ആണ്. 48 ഇഞ്ച് ലെങ്ത്തിൽ 1395 രൂപക്ക് മാത്രം ഇതിന് വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഇത്രയും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഓർഡർ ചെയ്യുന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നമ്പർ. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ചെയ്ത് നിങ്ങളെ സമയവും കളയണ്ട, ഫുള്ളായിട്ട് റിപ്ലൈ ഉണ്ടായിരിക്കും.
ഇതിലെയും ഓരോ ഷെയ്ഡുകളും നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല കേട്ടോ. ഷോളാണ് നല്ല രസമായിട്ട് ആ ഒരു ആകാശത്ത് ഇങ്ങനെ സ്റ്റാർ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന പോലെ ഡയമണ്ട് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. വർണ്ണശബളമായിട്ടുള്ള നല്ല നാല് ഷെയ്ഡുകൾ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓൺലി 1395 ആണ്. ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നിങ്ങൾക്ക് ഒരു 100% നിങ്ങൾ സന്തോഷിക്കുന്ന രീതിയിലാണ് പ്രൈസ് ആയാലും ഇതിന്റെ ക്വാളിറ്റി ആയാലും കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് നോക്കൂ, കണ്ടാ ഒരു വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും. ഡസ്റ്റ് ഷാർട്ടിൽ നല്ല രസമുള്ള നല്ലൊരു അഴകുള്ള കളറുകളാണ് കണ്ടോ. അപ്പോൾ 4XL സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. 3XL ഇത് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വേറെ കേട്ടോ, ഒരുപാടൊന്നും പ്രയാസപ്പെടേണ്ടി വരില്ല. നല്ലൊരു അഴകുള്ള ഷോളും വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ വാക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും കേട്ടോ. നെക്ലേസ് വർക്ക് നല്ല രസമായിട്ട് കണ്ടോ. ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല പർപ്പിൾ ലാവൻഡർ കൊണ്ട് കിടപിടിക്കുന്ന നല്ലൊരു ഷോളാണ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതി ഉണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് എങ്ങനെയൊക്കെ ഇത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയും ഒരാണെന്ന നിലക്ക് അതുപോലൊക്കെ ഞാൻ കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്രയ്ക്ക് നമ്മൾ നല്ല രീതിയിൽ കാണിച്ചു തരുന്നു, നല്ല പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ല എടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഹെൽപ്ഫുള്ളാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താ ചോദിച്ചാൽ നമുക്ക് ചാനലിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്നും നല്ല കളക്ഷൻസ് കാണിക്കുവാൻ വേണ്ടിയിട്ടും നല്ല പ്രൈസിൽ തരാൻ വേണ്ടിയിട്ടും മെമ്പേഴ്സ് അതായത് അംഗത്വം കൂട്ടേണ്ടതുണ്ട്. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാണ്ട് അതിൽ നിന്നും വ്യൂവേഴ്സ് കൂടിയിട്ട് ഒരുപാട് ഞാൻ ഒരു പൈസയിലൊന്നും ഉണ്ടാക്കുന്നില്ല. ഓക്കെ, സത്യാവസ്ഥകളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത്ര നല്ല അടിപൊളി കളക്ഷൻസിലൂടെയാണ് നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകുകയില്ല, അതേപോലെ തന്നെ ഷ്രിങ്കേജ് സംഭവിക്കുകയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ നല്ല സൈസുകളിൽ 3 സെറ്റ് സ്യൂട്ടൊക്കെ കിട്ടുന്നത് വളരെ ചെറിയ ഒരു പ്രൈസിനാട്ടോ. 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ആ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഫ്ലോറലിൽ ഒരു വൺ സൈഡായിട്ട് ലൈസ് വർക്ക് വരുന്ന രീതിയിലാണ് ഇതിന്റെ ഷോള് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഷോള് കുഴപ്പമില്ലാത്ത ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ടോപ്പ് അവൈലബിൾ ആണ്, അതേപോലെ പാൻറ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ടോപ്പ് എടുക്കുന്ന ചെറിയൊരു പ്രൈസിന് ടോപ്പും പാൻറ്റും ഷോളും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് XXL available ആണ്, 3XL available ആണ്, 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ ഒരു 755 തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ആകണം ആകണം. ഓക്കെ, അപ്പോൾ ഓൺലി 755 ഈ ഒരു 3 സെറ്റ് സ്യൂട്ട് നല്ലൊരു രസകരമായിട്ടുള്ള നല്ല കളറുകളിലാണ് ഇത് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ആ ഒരു ഓരോ ഫ്ലോറൽ പ്രിന്റും നല്ല രസമുള്ള നല്ല കളറുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റിലെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ആ ഒരു റെഡും വൈറ്റും ഗ്രീനും കോംബോ തന്നെയാണ്. ഇതിലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് അതേപോലെ തന്നെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. നല്ല ഡെപ്തുള്ള മെറ്റീരിയൽ ആണ്. ഇതൊരു പാർട്ടി വെയർ അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങോളം ഇങ്ങോളം വെയർ ചെയ്ത് ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഈ ഒരു മെറ്റീരിയലിൽ നമ്മൾ കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ലോങ് ഗൗൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണുകളായിട്ട് 3 സെറ്റ് സൂട്ടും ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുക്കാം. ഒരുപാട് കാലമായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരും ബൈ ചെയ്യുന്നുണ്ട്. ഇതുവരെ നമുക്കൊരു കംപ്ലൈൻറ്റ് വരാത്ത പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത ഒന്നും കൂടി പറയുന്നത് കളർ ഇളകി പോവില്ല. ആഫ്റ്റർ വാഷേജ്, ഷിങ്കേജ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ ആർക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു 3XL available ആണ്, 2XL available ആണ്. 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 3 സെറ്റ് സൂട്ടാണ് വരുന്നത്. ടോപ്പിൽ നമുക്ക് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു റെഡ് തന്നെ കേട്ടോ അതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ പ്രൈസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്, ഓൺലി 755 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഓക്കെ, ആണ് ഇതിലെ പാൻറ് അവൈലബിൾ ആണ്. 3 set suit only 755, 47 inch ലെങ്ത്തിൽ കളർ ഇളകി പോവാതെ ഡോ മെറ്റീരിയൽ ആണ്. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾക്ക് ഈ ഒരു 755 എന്ന് പറയുമ്പോൾ ഒരു പേടിയാണ്. 3 സെറ്റ് സ്യൂട്ട് how, ഇത് എങ്ങനെ നമുക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നല്ലോ. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് തന്നെയാണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഡൗട്ട്. നല്ല പ്രൊഡക്റ്റ് ആണ്. നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. നമ്മുടെ ഫാമിലീസ് ആയാലും ഒരുപാട് പേർക്ക് നമ്മൾ ഷോപ്പിൽ നിന്നായാലും പലർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. Not at any complaint. Okay, ഇതാണ് ഇതിൻ്റെ ഫോർത്ത് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഒരു പീകോക്ക് ഗ്രീൻ ടൈപ്പിലാണ്. ഇതൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഹിറ്റായിട്ടുള്ള വേറെ തന്നെ ലെവലായിട്ടുള്ള എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു 1295 ആൻഡ് 1195 ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് imported material only 995, best price and ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രിന്റുകളുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത്രയും നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. കളർ ഇളകി പോകാത്ത ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളതിൽ സ്ലീവിൽ നമുക്ക് ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇതുപോലെ ഈ ഒരു സിസ്റ്റം വരുന്നുണ്ട്. ബട്ടൺസിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഇന്നർ ഇത് ഇൻക്ലൂഡഡ് ആട്ടോ. നമുക്ക് മറ്റുള്ളത് ഉണ്ടായിരുന്നത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു ഡിറ്റാച്ചബിൾ ആയിട്ടുള്ളായിരുന്നു. ഇത് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഫസ്റ്റത്തെ നമുക്ക് ബട്ടൺസ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആൻഡ് സെക്കൻഡ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് വരെ. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിടാം. ഇതിങ്ങനെ ഒരു രസകരമായിട്ട് ഇങ്ങനെ നിന്നോളും. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഓൺലൈൻ 995, 995 രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. XXL ഒരു 44 45-ൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഇത്തരം പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾ എന്തായാലും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. കാരണം ഇത്രയും നല്ല കിഡിലൻ പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുമ്പോൾ ബാക്കി വരുന്നതൊക്കെ ഷോ ബട്ടൺ ആട്ടോ. സെന്ററിൽ ഇങ്ങനെ ഡൗൺ സൈഡിൽ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വോക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം നല്ലൊരു എയിം തന്നെ ആയിരിക്കും കേട്ടോ.
ഇതിൽ ഈ ഒരു മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിലാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല നല്ല കളറുകളാണ്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, വളരെ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്തോളൂ, സ്വന്തമാക്കിക്കോളൂ. സെക്കൻഡ് ഷെയ്ഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് തേർഡ് ഷെയ്ഡ് ഇതേ നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അത്യാവശ്യം താഴേക്ക് നല്ല ഫ്ലയർഡ് ആണ്, വേറെ കട്ടിങ്ങോ ഫ്രില്ലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഈ കറന്റ്ലി നല്ലൊരു എയിമായിട്ട് നിൽക്കുന്ന, എപ്പോഴും എല്ലാവരും ചോദിച്ചു ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ഒപ്പീനിയനൊന്നും നോക്കണ്ട, നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ് ഓൺലി 995 കേട്ടോ. ഇതും ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ്, നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് 100% വിശ്വാസത്തോടുകൂടി മേടിക്കാം. 995 ഞാൻ പുതിയ പ്രോഡക്റ്റ് ബെസ്റ്റ് ഒരു ഓഫറിലാണ് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കണ്ടോ. ഓൺലി 995 ഇത്രയും നല്ല കളക്ഷൻസ് നമ്മൾ തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഒന്ന് മുന്നേറ്റി തരണം. ഇതേ കണ്ടോ, സോഫ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൽ വൈറ്റ് ആണ് ഇന്നർ വരുന്നത്, ഇതിൽ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല, ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് വൈറ്റും ബ്ലാക്കും നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. ഓക്കെ, ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ വരുന്നത് കണ്ടോ. 100% വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു ഗുഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഒരുപോലത്തെ പ്രിന്റ് തന്നെ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, സെറ്റാക്കി തരാം. ഓക്കെ, വിത്തിൻ 4-5 ഡേയ്സിനുള്ളിൽ സെറ്റാക്കി തരാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഡോ മെറ്റീരിയൽ തന്നെ ലിറ്റിൽ ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഒരു ന്യൂ മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് 695 ആണ്. പക്ഷേ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് 595 ബെസ്റ്റ് പ്രൈസിലാണ് ഞാനിത് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഇടാം. ആർക്കും അറിയില്ല ഇതൊരു 595-ന്റെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത് കേട്ടോ, അതല്ലെങ്കിൽ 695-ന്റെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ഇതിന്റെ സെൻറ്റർ പോർഷനിൽ നമുക്ക് സിബാണ് അവൈലബിൾ ആവുന്നത്. ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു ഉപകാരം തന്നെയാണത് അല്ലേ. അപ്പോൾ ഇത്ര നല്ലൊരു കളക്ഷനിൽ നല്ലൊരു ഫുൾ ലെങ്ത് ഗൗൺ, നല്ലൊരു ഡോ മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ഒരു സാറ്റിൻ്റെ പോലെ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിൽ, സാറ്റിനല്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ആഫ്റ്റർ വാഷ് ചെയ്ത് ശ്രിങ്കേജ് മറ്റുള്ള ഉപദ്രവങ്ങൾ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊന്നും ഉണ്ടാവാതെ ഒരു നല്ല പ്രൊഡക്റ്റ് കേട്ടോ. വേറെ ഫ്രില്ലോ ഫ്ലിറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. ഇതിൽ മാത്രം താഴെ ഇങ്ങനെ ഒരു ഫ്രില്ല് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, ഇതിൽ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിലിങ്ങനെ നല്ല രസമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഫ്ലോറലായിട്ട് വരുന്നുണ്ട്. ആഫ്റ്റർ നമുക്ക് വേറെ ഇതിന് ശേഷം ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ തടി ഷേപ്പ് മറ്റുള്ള കാര്യങ്ങൾ പ്രയാസങ്ങളൊന്നുമില്ല. അപ്പോൾ നോക്കിയേ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് കണ്ടോ? ചെറിയൊരു കട്ടിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തടിയുള്ളവർക്കും എല്ലാവർക്കും ഇത് വേറെ കേട്ടോ. ഇതിന്റെ കട്ടിങ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇല്ലേ? പ്രൈസ് ഹാപ്പി ആയില്ലേ? അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ഒരു നാലഞ്ചെണ്ണൊക്കെ എടുത്തിട്ട് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് കൊടുക്ക്, എല്ലാവരും ഹാപ്പി ആവട്ടെ. അപ്പോൾ കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബാക്കിയുള്ള പോർഷനിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. ഏതുവരെ നമുക്ക് ലൈനിങ് ഉണ്ട് എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇത് അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇതേ കണ്ടോ, കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ധൈര്യമായിട്ട് എടുത്തോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിത് ഇതാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു XXL സൈസിൽ 54 55 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി 595 XXL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു വൈറ്റ്, നല്ല രസമല്ലേ? എന്താ അതിൻ്റെ ഭംഗി നോക്കിയാൽ. അപ്പോൾ ഇതൊരു 595 ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഗ്രേപ്പ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ എന്താ അതിൻ്റെ രസം? ആഹാ, എന്താ ഭംഗിയില്ലേ കളറുകളൊക്കെ പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് the last one. ഇതിൽ നമുക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. കടലോളം തിരമാലകൾ അടിക്കുന്ന നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് ഓൺലി 795 ഇന്നത്തെ പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. എന്താ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇതിങ്ങനെ ഔട്ടറായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നമുക്കിത് ഹുഡീസ് പോലെ പോക്കറ്റാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു കാലഘട്ടത്തിൽ ഹുഡീസ് മാത്രം ചോദിച്ചു വന്നിരുന്നത്, ഇത് ഹുഡീസ് ടൈപ്പ് അല്ല. ഓക്കെ, അപ്പോൾ best material, quality material, colour ഇളകി പോവില്ല, ശ്രിങ്കേജ് ഉണ്ടാവില്ല. നല്ലൊരു ബനിയൻ സ്റ്റെഫാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ്. ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം പ്രൊഡക്റ്റ്. കണ്ടോ, അതാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു 29-30 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ഷർട്ട് വരുന്നത്. XL double എക്സിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. 3XL നമുക്ക് വരുന്നുണ്ട്. XL double XL 3XL നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ 5 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ചിക്ക് വിത്ത് അതിൻ്റെ ബോർഡർ വരുന്നത് ബ്ലാക്ക് ആണ്, കളർ ഇളകി പോകില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കോംബോ കണ്ടില്ല നിങ്ങൾ, കണ്ടോ? ഇത്ര നല്ലൊരു കളക്ഷൻസ് ഓൺലി 795 നിങ്ങൾക്ക് കിട്ടുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. ആൻഡ് തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ വൈറ്റിൽ നമുക്ക് ബോർഡർ വരുന്നത് ഒരു ബ്ലാക്ക് കണ്ടോ, ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് നെക്സ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ബ്ലാക്കിൽ ബോർഡർ ആയിട്ട് വരുന്നത് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്. ഷോപ്പിൽ നമുക്കൊരു 1200 ഒക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു മൂല്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നമുക്ക് കൊടുക്കുന്നത് 1200 റേഞ്ചിലാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ആ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ടോട്ടൽ നമുക്കൊരു 6 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 1 2 3 4 5 6. ഈ വീഡിയോ നിങ്ങളുടെ കൈകളിൽ മാത്രമായിരിക്കാം ചിലപ്പോൾ ഉണ്ടാവും. ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇത്തരം പ്രൈസുകളിൽ, ഇത്തരം പ്രൊഡക്റ്റുകൾ, ഇത്തരം കളറുകൾ, ഇത്തരം ബെസ്റ്റ് ഓപ്ഷൻസ് അല്ലേ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ കസിൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത ഒരൊറ്റ കാര്യം എന്നുള്ളത് മറ്റുള്ളവരുടെ സന്തോഷം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനലിൻ്റെ ലിങ്ക് മറ്റുള്ളവരേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു പ്രൈസിൽ അല്ലേ, ഏറ്റവും ബെസ്റ്റ് പ്രൈസല്ല നമ്മൾ തരുന്നത്, സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസായിട്ട് വീണ്ടും വരാം. ഒരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.